കോട്ടയം ഏറ്റുമാനൂർ ജെയ്നമ്മ തിരോധാന കേസിൽ ക്രൈംബ്രാഞ്ചിന് നിർണായക തെളിവ്. ചേർത്തല പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ രക്തസാമ്പിൾ ജെയ്നമ്മയുടേതെന്ന് ഫോറെൻസിക് റിപ്പോർട്ട്. തിരുവനന്തപുരം ഫോറെൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം. സമ്പൂർണ ഡി എൻ എ ഫലം അന്വേഷണ സംഘത്തിന് അടുത്ത ദിവസങ്ങളിൽ തന്നെ കൈമാറുമെന്നാണ് വിവരം. സെബാസ്റ്റ്യൻ പണയം വെച്ചതും വിറ്റതുമായ സ്വർണ്ണാഭരണങ്ങളും ജെയ്നമ്മയുടേത് തന്നെയാണെന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. ജെയ്നമ്മയുടെ ഫോൺ സിഗ്നലുകൾ ഏറ്റവും ഒടുവിൽ ലഭിച്ചത് സെബാസ്റ്റ്യന്റെ വീടിന് സമീപത്തു നിന്നായിരുന്നു. ഇതും സെബാസ്റ്റ്യനിലേക്ക് വിരൽ ചൂണ്ടുന്ന നിർണായക തെളിവുകളായി. ഈ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചതിന്റെയും സിം റീചാർജ് ചെയ്തതിന്റെയും സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. എന്നാൽ ഫോൺ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ലഭിച്ചതായി അന്വേഷണ സംഘം പ്രതികരിച്ചു. പ്രതി ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല. ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിച്ച് കേസ് അന്വേഷണം അന്തിമഘട്ടത്തിലാണെന്ന് പോലീസ് അറിയിച്ചിരുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച മൃതദേഹ അവശിഷ്ടങ്ങൾ ജെയ്നമ്മയുടേതല്ലെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിനാണ് ഏറ്റുമാനൂർ സ്വദേശി ജെയ്നമ്മയെ കാണാതായത്. കണ്ടെത്തിയ അസ്ഥിയുടെ ഭാഗങ്ങൾ ആറ് വർഷത്തിലധികം പഴക്കമുള്ളതാണെന്നാണ് വിലയിരുത്തൽ. ക്യാപ്പിട്ട പല്ലുകളും ഇവിടെ നിന്ന് ലഭിച്ചിരുന്നു. ജെയ്നമ്മയ്ക്ക് അത്തരം പല്ലുകളില്ലെന്നത് ബന്ധുക്കൾ ഉറപ്പിച്ചിരുന്നു. ചേർത്തല സ്വദേശിനിയായ ഐഷുമ്മയ്ക്ക് വെപ്പു പല്ലുകളുണ്ടെന്നും കാണാതായ ബിന്ദു പത്മനാഭൻ പല്ലുമായി ബന്ധപ്പെട്ട് വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ടെന്നും ക്രൈംബ്രാഞ്ചിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ജെയ്നമ്മയുടെ തിരോധാന ശേഷം അവരുടെ മൊബൈൽ ഫോൺ സെബാസ്റ്റ്യൻ ഉപയോഗിച്ചതായാണ് നിർണായക തെളിവുകളുള്ളത്. ഈരാറ്റുപേട്ടയിലെ സ്ഥാപനത്തിലെത്തി ജെയ്നമ്മയുടെ നമ്പറിൽ ഫോൺ റീചാർജ് ചെയ്തതായിട്ടാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. അതേസമയം ജെയ്നമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പ്രതി സെബാസ്റ്റ്യനെ ഇരുപത്തിയാറ് വരെ കോടതി റിമാൻഡ് ചെയ്തു. പതിനാല് ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയാക്കിയ ശേഷമാണ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി സെബാസ്റ്റ്യനെ റിമാൻഡിൽ വിട്ടത്.
Subscribe to One India and never miss an update.